ഹായ് ഫ്രണ്ട്സ്, സിനർജി ക്രിയേഷന്റെ പുതിയ വീടിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള കണ്ടംപററി മോഡലിലേക്ക് അതിന്റെ പുതിയ മോഡലിലുള്ള ഫ്രണ്ട് എലിവേഷൻ കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിന്റെ മുൻവശത്ത് തന്നെ സിറ്റ് ഔട്ടിനോട് ചേർന്ന് കാർ പോർച്ച് പോലെ സംവിധാനം കാര്യങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും വലിയ കാർ ഉൾപ്പെടെ വീട്ടിലേക്ക് വളരെ സിമ്പിളായിട്ട് തിരിഞ്ഞ് കയറാൻ സാധിക്കുന്ന രീതിയിൽ വലിയ എൻട്രൻസാണ് കൊടുത്തിട്ടുള്ളത്. ഗേറ്റിന്റെ വർക്കും അതുപോലെ തന്നെ ഇലക്ട്രിക്കിന്റെ കുറച്ച് വർക്കുകളും പെയിൻറ്റിങ് വർക്കുകളാണ് ഇനി ബാലൻസായി നടക്കാനുള്ളതും നടന്നുകൊണ്ടിരിക്കുന്ന വർക്കുകളാണ്. ഏറ്റവും പെട്ടെന്ന് തന്നെ വർക്ക് പൂർത്തീകരിച്ച് റെഡി ടു മൂവ് ആവുന്ന ഒരു വീടാണ്. വീടിന്റെ മുൻവശത്ത് തന്നെ മുറ്റത്ത് നാച്ചുറൽ സ്റ്റോണും കാര്യങ്ങളൊക്കെ വർക്ക് നടത്തിയിട്ടുണ്ട്. നല്ല പുതിയ വെറൈറ്റി മോഡലിൽ ചെയ്തിട്ടുള്ള കണ്ടംപററി മോഡലിലുള്ള ഫ്രണ്ട് ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ ഉള്ളത്. സിറ്റ് ഔട്ടിന്റെ പില്ലറായാലും അതുപോലെ തന്നെ കാർ പോർച്ചിലേക്ക് കയറുന്ന ഭാഗത്ത് ഉള്ള പില്ലറായാലും അതുമൊക്കെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. വീടിന്റെ ഫ്രണ്ട് ഡോറ് ഉൾപ്പെടെ നല്ല മോഡലിൽ നല്ല ഭംഗിയിലൊക്കെ തന്നെയാണ് വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ kozhukkully ഭാഗത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും 100 മീറ്റർ ഡിസ്റ്റൻസിലാണ്. 3 ബെഡ്റൂമിന്റെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ബെഡ്റൂമുകളുടെ എണ്ണം ചുരുക്കി 3 ബെഡ്റൂമാക്കി വീടിന്റെ ഉള്ളിൽ എല്ലാ സൗകര്യങ്ങളും കൂട്ടിയെടുത്തുകൊണ്ട് എന്നാൽ നല്ല രീതിയിൽ മാസ്റ്റർ ബെഡ്റൂം കണക്കാക്കുന്ന രീതിയിൽ വലിപ്പമിട്ടിട്ടുള്ള 3 ബെഡ്റൂമിന്റെ പുതിയ വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീട് 1650 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട്. അതുകൊണ്ട് തന്നെ 3 ബെഡ്റൂം ആക്കിയെടുത്തുകൊണ്ട് തന്നെ വീടിന്റെ ഉള്ളിൽ നല്ല സ്പേസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ലിവിങ് ഹാളായാലും അതുപോലെ തന്നെ സെപ്പറേറ്റ് ആകുന്ന രീതിയിൽ ഡൈനിങ് ഹാളും കാര്യങ്ങളും, ലിവിങ് ഹാളിനും അത്യാവശ്യം വലിപ്പം കാര്യങ്ങളുണ്ട്, ഡൈനിങ് ഹാളിനും അത്യാവശ്യം വലിപ്പം കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒതുക്കി ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെ കോണിയുടെ സൈഡ് ഭാഗത്തായിട്ട് ഒതുക്കിയിട്ടാണ് വാഷ് ബേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്.
ബെഡ്റൂം ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ താഴത്തേക്ക് വീഡിയോ താഴത്ത് ടൈലിൻ്റെ ഭാഗത്തേക്ക് കൂടുതൽ സമയം വീഡിയോ എടുക്കുന്നത്. അത് ടൈലിൻ്റെ എണ്ണം 4 2-ൻ്റെ നീളമുള്ള ടൈലുകളാണ് ഇട്ടിട്ടുള്ളത്. അത് ഏകദേശം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബെഡ്റൂമിൻ്റെ വലിപ്പം കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. വീടിൻ്റെ ഉള്ളിലെ കബോർഡിൻ്റെ വർക്കുകൾ, ബെഡ്റൂമിൻ്റെ വർക്കായാലും അതുപോലെ തന്നെ കിച്ചൺ കബോർഡ് കാര്യങ്ങൾ ഉൾപ്പെടെ ഒരു സെമി ഫർണിഷ്ഡ് വീടാണ്, പുതിയ വീടാണ് വിൽപ്പനയ്ക്ക് ആയിട്ടുള്ളത്. ഇപ്പോഴത്തെ പുതിയ മോഡലിലുള്ള ബാത്റൂം ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഗ്ലോസി മോഡലിലുള്ള വാൾ ടൈലും അതുപോലെ തന്നെ നമുക്ക് നല്ല ഫ്ലോർ ടൈലും അതുപോലെ സിംഗിൾ ക്ലോസറ്റ് കാര്യങ്ങൾ ആയിട്ടുള്ള ഇപ്പോഴത്തെ പുതിയ മോഡലിൽ തന്നെയാണ് ബാത്റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. ഈ വീടിന് താഴെ ഒരു ബെഡ്റൂമാണ്, മുകൾ ഭാഗത്താണ് 2 ബെഡ്റൂമുള്ളത്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ നമുക്കൊരു കോമൺ ബാത്റൂമും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഈ വീടിൻ്റെ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ നല്ല വലുപ്പത്തിലുള്ള ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്, ഒരു ബെഡ്റൂം, അതുപോലെ കിച്ചൺ, അതുപോലെ കുറച്ച് ഭാഗം വർക്ക് ഏരിയ ഭാഗങ്ങളിലേക്ക് വേണ്ടി മാറ്റിയിട്ടിട്ടുണ്ട്. അത്തരത്തിലാണ് താഴത്തെ ഫ്ലോറിലുള്ളത്. മുകൾ ഭാഗത്ത് അതുപോലെ തന്നെ ഈ വർക്ക് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെയും ഉണ്ട്. ഔട്ട് സൈഡിൽ നിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ ബാത്റൂമൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഉള്ളൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്താണെങ്കിൽ 2 ബെഡ്റൂം, നല്ല വലുപ്പത്തിലുള്ള 2 ബെഡ്റൂം, അതുപോലെ തന്നെ ഒരു ഹാള്, അതുപോലെ ഓപ്പൺ ഏരിയ, ബാൽക്കണി, അത്തരത്തിലാണ് ഫസ്റ്റ് ഫ്ലോറിൽ ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിലാണ് നല്ല അയൽപ്പക്കവും നല്ല കാര്യങ്ങളൊക്കെ ഉള്ള വീടുകളുള്ള ഒരു ഏരിയയിലാണ്. കിണറ്റിലെ വെള്ളം കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നല്ല കണ്ണീര് പോലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ ആണ്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഹാൻഡ് റെയില് അതിൻ്റെ വർക്കൊക്കെ നല്ല രീതിയിൽ സ്റ്റീലിലാണ് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കോണിയുടെ ടൈലും കാര്യങ്ങളൊക്കെ വേറെ ഒരു കളറോട് കൂടി ചേർത്തിട്ടാണ്. അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു മിനി ഹാള് തന്നെ മുകൾ ഭാഗത്തുണ്ട്. ജിപ്സം ബോർഡിൻ്റെ വർക്കായാലും അതുപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റ് കാര്യങ്ങളൊക്കെയും നല്ല രീതിയിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. പുതിയ മോഡലിൽ പുതിയ വെറൈറ്റി രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. വീടിൻ്റെ ഉള്ളും ഉൾഭാഗം കാര്യങ്ങളും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ പൂർണ്ണമായും മനസ്സിലാകും. ലോൺ ഫെസിലിറ്റി ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഈ വീടിന് ലഭ്യമാണ്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ kozhukkully പ്രദേശത്താണ് ഈ വീട് ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്നും പള്ളിയിലേക്ക്, ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം 700 മീറ്റർ, അതുപോലെ തന്നെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത തൊട്ടടുത്ത് തന്നെയായിട്ട് സ്കൂള്, അധികം ഡിസ്റ്റൻസ് അല്ലാത്ത രീതിയിൽ സൂപ്പർ മാർക്കറ്റ്, ബാങ്കുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തുള്ള ഒരു വീടാണ്. 4.25 സെൻറ്റ് സ്ഥലത്തിൽ ചുറ്റും കോമ്പൗണ്ട് വാളും ഗേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള 1650 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം, ആ 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ, വെള്ളം കയറില്ല, വെള്ളത്തിന് ടൈറ്റില്ല, സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയ. ബസ് റൂട്ടിന് തൊട്ടടുത്ത് ഏകദേശം 100 മീറ്ററായിട്ടാണ് പുതിയ മോഡലിൽ പുതിയ രീതിയിൽ വർക്ക് നടത്തിയിട്ടുള്ള ഈ പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 65 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ സൗകര്യങ്ങൾ പോലെ തന്നെ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലും നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നല്ല വലിപ്പത്തിലുള്ള വീടിൻ്റെ മുൻവശത്ത് ഇരിക്കുമ്പോൾ തന്നെ കുറച്ച് ആളുകൾക്ക് അധികം ഇരിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള വലിയ ബാൽക്കണി കാര്യങ്ങളൊക്കെ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ നല്ല വീടുകളുടെ ഒരു മിഡിൽ ക്ലാസ് ആളുകൾ നല്ല രീതിയിൽ താമസിക്കുന്ന ഒരു ഏരിയയോട് ചേർന്നാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. തൊട്ടയൽപ്പക്കത്തൊക്കെ നല്ല വീടുകളാണ് ഉള്ളത്. നിങ്ങൾ മനസ്സിനിണങ്ങിയ വീടും കാര്യങ്ങളും നിങ്ങൾ നമ്മുടെ ചാനലിൽ വരുമ്പോൾ അതിൽ കാണുവാനും ആവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.